മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ മേഖലകളിൽ ജിയോളജിക്കൽ സർവ്വേ ഓഫ് ഇന്ത്യ പഠനം ആരംഭിച്ചു. ഉരുൾപൊട്ടലിനു ശേഷം പ്രദേശത്തിന്റെ ഭൂവിനിയോഗ രീതി ഉൾപ്പെടെ പഠിക്കുകയാണ് ശാസ്ത്ര സംഘത്തിന്റെ ലക്ഷ്യം.
ഉരുൾപൊട്ടലിന് ശേഷം നിലനിൽക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പഠനം നടത്താനാണ് ജിയോളജിക്കൽ സർവേ സംഘം സ്ഥലത്തെത്തിയത്. ഭാവി പുനരധിവാസ നയരൂപീകരണത്തിൽ പ്രധാനമാണ് ജി എസ് ഐ നടത്തുന്ന പഠനം. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ സംഘം പരിശോധന തുടരും. പ്രധാനമായും ഈ സ്ഥലങ്ങൾ വാസയോഗ്യമാണോ എന്ന് സമിതി പരിശോധിക്കും. ഭൂമിയിലുണ്ടായിരിക്കുന്ന വിള്ളൽ, ഭൂമിയുടെ ഇപ്പോഴുള്ള ഘടന, ധാതു സാന്നിധ്യം, ജലമൊഴുക്ക് സംബന്ധിച്ച വിവരങ്ങളും സമിതി പരിശോധിക്കും. ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശം സന്ദർശിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. ഈ സംഘത്തിന്റെ പഠനത്തിന് ശേഷമാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥലത്തെത്തുന്നത്. സ്ഥലത്ത് ക്യാമ്പ് ചെയ്തായിരിക്കും പഠനം നടത്തുക. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പഠനത്തിൽ സ്ഥലം വാസയോഗ്യമല്ലെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. janam, Wayanad.